അസ്സലാമു അലൈക്കും. ഒരുപാട് പ്രോട്ടീനും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ് റാഗി. അപ്പോൾ റാഗി വെച്ചിട്ട് ഇന്ന് നമ്മൾ 5 തരം പലഹാരങ്ങളാണ് കേട്ടോ ചെയ്യാൻ പോണത്. അതും വെറും 5 മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. രാവിലെയോ രാത്രിയോ സമയമൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള സമയത്ത് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ് റാഗി കേട്ടോ. അപ്പം ഞാനിത് അവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റാഗിൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന പൊടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് തന്നെയായിരിക്കും കേട്ടോ. ഞാനിവിടെ 2 കപ്പ് റാഗിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഫസ്റ്റ് റാഗി വെച്ചിട്ട് നല്ല അടിപൊളി നൈസ് പത്തിരിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ 2 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല നൈസാണ്, നൈസ് പൊടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ട് അതിലേക്കുള്ള ഉപ്പും ഒരിച്ചിരി ഓയിലും ഒന്നൊഴിച്ച് കൊടുത്ത് റാഗിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. സമയമെടുത്ത് തന്നെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു പൊടി നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 കപ്പ് റാഗിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതി നല്ല കറക്റ്റ് തന്നെ ആയിരിക്കും. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇത് മാത്രം മതി. അതുപോലെ തന്നെ പൊടിയിട്ട ശേഷം ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി വേവിക്കും വേണം. തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിത് ഒരു കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയിൽ തുടച്ച് നന്നാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് ചെറു ചൂടിൽ തന്നെ ഇത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് തണുക്കുന്നത് പോലെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അത്രയും സമയം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് നല്ല ഹാർഡായിട്ട് പോവും. ഒരു ചെറിയ ചൂടിൽ തന്നെ ഇത് ചെയ്യാനായിട്ട് നോക്കുക. നല്ല ഉഷാറായിട്ട് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ നല്ല പൊള്ളച്ച് ഗുണ്ട് മണി പോലെ വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതവണ്ണം ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ് റാഗിലെ. അപ്പോൾ റാഗി വെച്ചിട്ട് ചെയ്യുന്ന എല്ലാ പലഹാരങ്ങളും ഇതിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ബൗൾസ് ആക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പത്തിരിക്കുന്ന ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ ബൗൾസ് ആക്കിയിട്ട് ഓരോന്നോരോന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ റാഗി വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരങ്ങൾ എല്ലാവരും ഉണ്ടാക്കട്ടെ. നമ്മുടെ ഫാമിലിക്കും ഗ്രൂപ്പുകൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അങ്ങനെ ദാ നമ്മുടെ നൈസ് പത്തിരിക്കുള്ള ഓരോരോ ബോൾസാക്കിയിട്ട് ഞാൻ ദാ വേറൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ റാഗിക്ക് കുറച്ച് ഗുണങ്ങളൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗുണങ്ങളറിഞ്ഞാൽ എന്നും റാഗി കൊണ്ടുള്ള ഫുഡ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഈ ഒരു റാഗി നമുക്ക് മടുപ്പൊന്നും തോന്നൂല. ഓരോ ദിവസം ഓരോ ദിവസം ഇനിയും ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ റാഗി വെച്ചിട്ട്.
അതിൽ നിന്നൊക്കെ വളരെ എളുപ്പവും അതുപോലെ തന്നെ രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു നൈസ് പത്തിരിക്ക് ഏത് കറിയും ഓക്കെയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ സാധാരണ പ്രസ്സുമ്മലാണ് പത്തിരി പരത്താറ്. അതുകൊണ്ട് ഇതാ പ്രസ്സിലൊക്കെ ഒരു ഇത്തിരി ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഓരോന്നും ഇതുപോലെ ഒന്ന് അമർത്തി എടുക്കുകയാണ് കേട്ടോ. അതല്ല പത്തിരിപ്പാലൊക്കെ വെച്ച് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ച് ചെയ്യുകയാണെങ്കിൽ പൊടിയൊക്കെ ഇട്ട് തട്ടി തട്ടി ഇങ്ങനെ കൊടുക്കൂലേ, ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ ഓരോന്നോരോന്ന് ഇങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് അട്ടിയട്ടിക്ക് ഇങ്ങനെ വെച്ചാലും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ വലിയ പത്തിരി ആവണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ 2 പ്രാവശ്യം വെച്ചൊന്ന് അമർത്തിയെടുത്താൽ മതി. അപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ബൗൾസാക്കുക. എന്നിട്ട് നമ്മുടെ പത്തിരി പ്രസ് ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുക. എന്നിട്ട് ഓരോന്നോരോന്ന് പരത്തിയിട്ട് നേരെ ചട്ടിയിലോട്ട് ഇട്ട് ഇങ്ങനെ ചുട്ടെടുത്താൽ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോന്ന് പരത്തുന്ന സമയം കൊണ്ട് തന്നെ തിരിച്ചിട്ടും മറിച്ചിട്ടും അങ്ങനെ എല്ലാ പണിയും അതിൻ്റെ ഇടയിൽ കൂടെ കഴിയും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ റാഗി വെച്ചിട്ട് ഷുഗറുള്ള ആൾക്കാരൊക്കെ എന്നും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന ഈ ഒരു സമയങ്ങളിലൊക്കെ ഇതാ ഇതുപോലെ റാഗി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി ഒരു 3 ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ചോറിൻ്റെ അതേ ഫലം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ റാഗി വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഫൈബറൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ നല്ലതാണ്. റാഗി വെച്ചിട്ടുള്ള എല്ലാ ഫുഡും ഒന്നിനൊന്ന് മെച്ചാണ്. അതുപോലെ തന്നെ ഇലക്കറികളും പാലും ഒക്കെ നമ്മൾ കഴിക്കുന്നതാണ്. അതിലേക്ക് ഒരുപാട് കാൽസ്യം ഉണ്ട് അല്ലേ? എന്നാൽ അതിലേറെ 2 ഇരട്ടി കാൽസ്യമാണ് നമ്മുടെ റാഗിയിലുള്ളത്. പക്ഷേ പലർക്കും മടിയാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മൾ ചുട്ട് പൊള്ളച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്, ഉള്ളിലൊക്കെ നല്ല ലെയറോട് കൂടിയിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പത്തിരി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, സൂപ്പറായിട്ട് നല്ല പപ്പടം പൊള്ളക്കുന്ന പോലെ തന്നെ ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ റാഗിപ്പൊടിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇതിലോട്ട് എല്ലാ കറിയും നല്ല അടിപൊളി കോമ്പോ തന്നെയായിരിക്കും. ചിക്കനായാലും വെജിറ്റബിൾ കുറുമയായാലും എല്ലാം പറ്റും കേട്ടോ. അങ്ങനെ ഒന്നെന്ന് മാത്രമല്ല, അതുപോലെ തന്നെ തേങ്ങാപ്പാലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ പഞ്ഞി പോലത്തെ റാഗിയുടെ നൈസ് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സംഭവം നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഈ ഒരു ഉൾഭാഗം അറ പോലെ ലെയറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ് കണ്ടോ.
നല്ല സോഫ്റ്റ് തന്നെയാണ്. ഷുഗറുള്ള ആൾക്കാർക്ക് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ് റാഗി. റാഗി നമ്മളെ ശരീരത്തിൽ അതുപോലെ തന്നെ സന്ധികളിലെ വേദന അകറ്റാനും അതുപോലെ തന്നെ നമുക്ക് ഈ വൈറസ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും റാഗി വളരെ നല്ലത് തന്നെയാണ്. നമ്മുടെയൊക്കെ അവിടെ കുട്ടികൾക്കൊരു 6 മാസം മുതൽ കുറുക്ക് രൂപത്തിലൊക്കെ കൊടുക്കുന്നത് ഫുഡാണ് റാഗി കേട്ടോ. അത്രത്തോളം കാൽസ്യം അതിലുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് നമ്മുടെ മക്കൾക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി ഇത് ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കണ്ടല്ലോ, നമ്മളെ സോഫ്റ്റ് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ വെജിറ്റബിൾ കറിയാണ് കേട്ടോ. ഈ ഒരു കറിയും വെച്ച് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ അടിപൊളി റെസിപ്പി വേറൊരു റെസിപ്പി കൂടി കാണാം. വേറെ അല്ല കേട്ടോ, നമ്മൾ 5 എണ്ണമാണ് ഉണ്ടാക്കാൻ പോണത്. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ ഒപ്പൊന്ന് വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. എനിക്കിതിൽ ഉണ്ടാക്കിയിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തോന്നിയിട്ടുള്ള 5 ഫുഡാണ് കേട്ടോ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ രണ്ടാമത്തെ നമ്മളിന്ന് സോഫ്റ്റ് പുട്ടാണ് കേട്ടോ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് റാഗിപ്പൊടി ഒരു നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് ഇതാ ചെറിയ ചൂടിലൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്ത് ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പുട്ട് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റി ആവണത്. പുട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവും റാഗിപ്പൊടി കൊണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ റാഗിൻ്റെ പുട്ടുപൊടി ഒന്നല്ല കേട്ടോ, സാധാരണ നൈസ് പൊടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഇഷ്ടം പോലെ പല ബ്രാൻഡുകളെ പൊടിയും കിട്ടും. അതിലേറെയൊക്കെ ഏറ്റവും ബെറ്റർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ കുറച്ച് ചെയ്യണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഒന്ന് വറുത്തെടുത്ത് ചൂടാറിയതിന് ശേഷം ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരിത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മളെ പുട്ട് നല്ല സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയി കിട്ടാനും നെയ്യ് നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് ഒന്ന് ഞെരടി എടുക്കുക കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ റാഗി കൊണ്ട് പുട്ട് ഒരുവിധം ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല കടലക്കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ഒക്കെ പറ്റിയ നല്ലൊരു കോമ്പോ തന്നെയായിരിക്കും. അപ്പോൾ അതിനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചെടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെച്ച് ചെയ്യണം. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്കറിയാം ഇത്ര ഒഴിച്ചാലൊന്നും കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നനവ് എല്ലാ രീതിക്കും എത്തണം. അപ്പോൾ നമ്മൾ റാഗിൻ്റെ പുട്ടുപൊടി ഇങ്ങനെ കിട്ടുമല്ലോ, സെപ്പറേറ്റായിട്ട് കിട്ടുന്ന ആ ഒരു പുട്ടുപൊടിക്ക് ഒരുപാട് വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതല്ല സാധാരണ നൈസ് പൊടിയാണെങ്കിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചെറിയ ചെറിയ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അതൊക്കെയാണ് ആ വെള്ള. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നനച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പുട്ടിൻ്റെ കുറ്റിയൊക്കെ ഞാൻ അല്ല കുറ്റിയല്ല, പുട്ടിൻ്റെ തൂക്കൊക്കെ ഇതാ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇതാ ഇതാണ് കേട്ടോ ഈ ഒരു പുട്ടിൻ്റെ മാവിൻ്റെ കറക്റ്റ്. കയ്യിലിട്ടിങ്ങനെ പിടിക്കുമ്പോൾ ഇതാ ഇതുപോലെ കട്ട, നമ്മളിങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ പൊടിയായിട്ടും പോകണം കേട്ടോ.
അപ്പോൾ ചില്ലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഞാൻ ഈ ഒരു പൊടിയിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, ചെയ്യാത്തവരുമുണ്ട്. അങ്ങനെ പൊടിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങയും പൊടിയൊക്കെ മാറി മാറി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അരിപ്പൊടിൻ്റെ അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഇതും വെന്ത് കിട്ടാനായിട്ട്. പെട്ടെന്ന് തന്നെ ആവിയൊക്കെ കയറി വെന്ത് വരും. അതുപോലെ തന്നെ അമിതവണ്ണം, കൊളസ്ട്രോളും പിന്നെ അതുപോലെ ഷുഗറൊക്കെ കുറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ 5 റെസിപ്പീസുകളിൽ ഏതെങ്കിലുമൊക്കെ അങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെയുള്ള കാര്യം, റാഗി വെച്ച് എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യണം, മധുരമില്ലാതെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ആ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ മാഷാ അല്ലാ നമ്മുടെ പുട്ട് കണ്ടല്ലോ, ആവി പറക്കുന്ന നല്ല സോഫ്റ്റ് പുട്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ അതാ രണ്ടാമത്തതും ഞാനിതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണ്. ഇതിലേക്ക് എല്ലാ കറികളും നല്ല കോമ്പോ തന്നെയാണ് കേട്ടോ. കടലക്കറി ആയാലും ചിക്കൻ കറി ആയാലും ഒക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ കറികളൊന്നുമില്ല, പലഹാരങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡിയായി. ഇതിങ്ങനെ കഴിക്കാനായിട്ട് തന്നെ നല്ല രുചിയുണ്ട്. ഇതിൽ നമ്മൾ ഒരിത്തിരി നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ നെയ്യിൻ്റെ ഒരു സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, നെയ്യ് ഒഴിവാക്കിയിട്ടും ചെയ്യാം. അപ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യിലൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതല്ലേ. അപ്പോൾ അതാ അടുത്ത നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ നല്ല അടിപൊളി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ പാലപ്പം റാഗിപ്പൊടി വെച്ചിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെയ്യണം. അത്ര ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ 2 കപ്പ് റാഗിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിക്ക് ഇതാ ഒന്ന് എടുക്കുകയാണ്. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. സാധാരണ നമ്മൾ പാലപ്പത്തിന് മാവൊക്കെ കൂട്ടി വെച്ച് തലേന്ന് രാത്രി വെച്ച് പിറ്റേന്ന് രാവിലെ ചുടും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. കലക്കിയെടുത്ത മാവിൽ പകുതി നമ്മുടെ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെടുത്ത ആ 2 കപ്പിൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് 1 കപ്പ് ദാ തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ചോറോ അവലോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ദാ ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ ഈസ്റ്റ് ഇട്ടാ നമുക്ക് നല്ല രീതിയിലൊന്ന് പതഞ്ഞ് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ്. 1 ടീസ്പൂൺ പഞ്ചസാര. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് എല്ലാം കൂടി നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് എരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഒരുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
അപ്പോൾ 2 കപ്പ് റാഗിപ്പൊടിക്ക് 2 കപ്പ് പച്ചവെള്ളം എന്ന രീതിക്കാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറൊന്ന് അടച്ച് വെക്കട്ടോ. അപ്പോൾ കറികൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും രാവിലെ ആണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചോറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ രണ്ടും നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് റാഗിക്ക് 2 കപ്പ് തന്നെ വെള്ളം ഒരേ കപ്പിൽ തന്നെ അളക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെക്കാൻ പോവുകയാണ്. 2 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്നിട്ട് നമ്മൾ അടിപൊളി റാഗി കൊണ്ടുള്ള പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പാലപ്പത്തിനുള്ള ചട്ടി നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതാ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇതാ ചുട്ടെടുക്കുകയാണ്. കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. കണ്ടല്ലോ, നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കൂറേ ഞാൻ വെച്ചുള്ളൂ. അപ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്ന് കരുതിയിട്ട് നമ്മുടെ പാലപ്പത്തിന് ഉഷാർ കമ്മിയോ ടേസ്റ്റ് കുറവോ ഒന്നുമില്ല. എന്നാലും ഒന്നും കൂടി ഹോൾസൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 മണിക്കൂറൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ മാത്രം മതിയാവും. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ നെരിഞ്ഞ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈ എല്ലാ റെസിപ്പീസിനും നമുക്ക് യോജിക്കുന്ന ഒരു കറി എന്ന് പറയുന്നത് നമ്മൾ വെജിറ്റബിൾ കുറുമ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ വെജിറ്റബിൾ കുറുമ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഈ നടുഭാഗത്ത് നല്ല രീതിയിൽ കട്ടിയുള്ളവർക്ക് അങ്ങനെയും പാർന്നു കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ പാത്രത്തിൽ കാണുന്നുണ്ട്, അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അത്യാവശ്യം നടുവിൽ നല്ല രീതിയിൽ. അപ്പോൾ ഇവിടെ അങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല, അങ്ങനെ നൈസായിട്ട് കിട്ടണം കേട്ടോ ഇഷ്ടം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, നല്ല പൂ പോലുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഹോൾസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റാഗീൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാലും നമ്മൾ ആരും ഇത് ഉണ്ടാക്കാതെ നിൽക്കൂല. എവിടെയാണെങ്കിലും കിട്ടുന്നിടത്ത് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. നല്ല രുചിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇനി നമ്മൾ റാഗി വെച്ചിട്ട് ഒരു സിമ്പിൾ ദോശ കേട്ടോ. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. രാവിലെയൊക്കെ എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദോശയല്ല കേട്ടോ, ഉപ്പുമാവാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഉപ്പുമാവാണ്. സോറി കേട്ടോ, അത് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. നല്ല സിമ്പിൾ ഉപ്പുമാവ്. ഉപ്പുമാവ് സാധാരണ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അതിൽ നിന്നൊക്കെ ഒരുപാട് റവ കൊണ്ടുള്ള ഉപ്പുമാവിനേക്കാൾ ഏറ്റവും നല്ലതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ ഒരു ഉപ്പുമാവ്. ഒരു കപ്പ് നമ്മുടെ റാഗിപ്പൊടിയിലോട്ട് ഞാനിതാ പാകത്തിനുള്ള ഉപ്പും കുറച്ച് തേങ്ങയും കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടോ ഈ റാഗി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കുന്നത് വേറെ ഒന്നിനുമല്ല, മറ്റേ റാഗിയിൽ നമ്മൾ ആവി ഇങ്ങനെ കയറുമ്പോഴേക്കും അത് അടിഭാഗമൊക്കെ കട്ട പിടിച്ച് പോവും. അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗത്ത് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തത് കേട്ടോ.
ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഒരു ഏകദേശം ഒരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ വന്ന് കിട്ടും കേട്ടോ. ഇത് അപ്പോൾ ആവി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ആ ഹോളൊക്കെ ഒന്ന് അടച്ചു കൊടുത്താണ്. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മളെ റാഗി കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഞാൻ ആ ടീസ്പൂൺ കൊണ്ട് കോരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവുക. അതൊന്ന് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറട്ടെ. ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുകും കറിവേപ്പിന്റെ ഇലയും വറ്റൽമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കൂടുന്നത്. പിന്നെ ഞാനൊരു അരമുറി വലിയുള്ളി അതിലോട്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഉപ്പുമാവ് നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ രാവിലെയൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ഒരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ചെറുതാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗിയിലേക്കുള്ള ഉപ്പ് ഞാൻ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ ഈ പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച ശേഷം ദാ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. പിന്നെ ഞാനൊരു പച്ചമുളക് കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ള ആൾക്കാർ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ കേട്ടോ, ടേസ്റ്റിന് തേങ്ങയും ആദ്യം ഇട്ട് കൊടുത്താണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി. ഇനി നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ റാഗി പൗഡർ ഉണ്ടല്ലോ, നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഏകദേശം ഒരു 90% വെന്തും വന്നിരിക്കണം കേട്ടോ. ഇനി എല്ലാം കൂടി ഈ കട്ടയൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒരു സ്പാച്ചിലൊക്കെ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. ഇതാ ഇത്ര മാത്രം മതി. ഒരു ചെറിയ നനവ് കേട്ടോ, നല്ല സോഫ്റ്റ് തന്നെയാണ്, എന്നാലും ഒരു ചെറിയൊരു നനവ് വേണം, എന്നാൽ നല്ല രുചിയാണ്. എന്നിട്ട് ഇതാ നമ്മൾ ഈ ചട്ടകം കൊണ്ട് നല്ല രീതിയിൽ തന്നെ അമർത്തി വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് കുറഞ്ഞ ചൂടിലൊന്ന് ഇടിച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഓഫാക്കിയിട്ട് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ നല്ല സ്മെല്ലുമാണ്, കഴിക്കാനായിട്ട് നല്ല രുചിയുണ്ട് കേട്ടോ. റവ കൊണ്ടുള്ള ഉപ്പുമാവൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, അതിലേറെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ എന്തായാലും ഇതങ്ങ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.
അപ്പോൾ ഇനി നമ്മളെ നല്ല സിമ്പിളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് വെള്ളത്തിലോട്ട് 1 കപ്പ് റാഗിപ്പൊടിയും 1 കപ്പ് റൈസ് പൗഡർ, നമ്മൾ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. ക്യാരറ്റ്, ബീൻസ്, വല്യുള്ളി ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റും കുറച്ച് വല്യുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ്, പച്ചമുളക്, പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക്, ചെറിയ ജീരകം, അതൊക്കെയാണ് കേട്ടോ ഞാൻ ചേർത്തത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടിയും ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പച്ചക്കറികൾ ഇട്ടിട്ട് കൊളാക്കിയെടുക്കണ്ട, പിന്നെ നമ്മളെ മക്കൾ കഴിക്കാനായിട്ട് കൂട്ടി വെക്കൂല കേട്ടോ. കുരുമുളകും കുറച്ച് മതി. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കലക്കിയെടുക്കുക. നമ്മുടെ മാവ് കണ്ടല്ലോ, വളരെ ലൂസായിട്ടാട്ടോ, ഇങ്ങനെ ലൂസായിട്ടാണ് ഈ മാവ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ആകുമ്പോഴേ നല്ല മൊരിഞ്ഞ നെരിഞ്ഞ ദോശ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ദോശച്ചട്ടി കണ്ടത്. ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കാര്യമാണ് പച്ചരിയും തേങ്ങയും കൂട്ടി അരച്ചിട്ടുള്ള ശീദോശ എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ദോശ എന്നാട്ടോ പറയൽ. അധിക വീടുകളിലും എൻ്റെ വീട്ടിലും ഇവിടെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇത് വെച്ചിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഒരുപാട് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ചട്ടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ഇന്ന് ഉണ്ടാക്കിയത്. സൂപ്പർ ദോശ നല്ല മുരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചൂടാറുമ്പോഴേക്കും നല്ല തണുത്ത് നിൽക്കും. അപ്പോൾ ചൂടോടെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ചെയ്ത് നോക്കുക. ഒപ്പം ഇന്നത്തെ നമ്മളെ ഈ 5 വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ വേറെ ഒന്നും നോക്കല്ലേ, നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. നമ്മളെ ഈ ഒരു വീഡിയോ കുറേ കഷ്ടപ്പെട്ടെടുത്തതാണ്. 5 വീഡിയോ ഒപ്പം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടറിയാലോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഈ ഹെൽത്തി ആയിട്ടുള്ള 5 റെസിപ്പീസ് എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.